മഴക്കെടുതിയിൽ കെ എസ് ഇ ബിക്ക് വൻ നാശനഷ്ടം. ഇതുവരെ നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം എട്ട് ഏഴ് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായി. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് ഹൈ ടെൻഷൻ പോസ്റ്റുകൾ തകർന്നു. ആർ ബി സനൂപ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സനൂപ്, എങ്ങനെയാണ് കണക്കുകൾ?
ജീന, സംസ്ഥാനത്ത് തുടരുന്ന ശക്തമായ കാറ്റിലും മഴയിലും കെ എസ് ഇ ബിക്ക് വൻ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിലെ കണക്കുകൾ പ്രകാരം നൂറ്റി മുപ്പത്തെട്ട് കോടി എൺപത്തേഴ് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. നിലവിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് ഹൈടെൻഷൻ പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥലങ്ങളിൽ ഹൈടെൻഷൻ ലൈനുകളും പൊട്ടി വീണിട്ടുണ്ട്. അൻപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഇടങ്ങളിലാണ് ലോ ടെൻഷൻ ലൈനുകൾ പൊട്ടി വീണത്. ഇതുവരെ എഴുപത്തഞ്ച് ലക്ഷത്തോളം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തടസ്സം നേരിട്ടിട്ടുണ്ട്. അതിൽ തന്നെ അറുപത്തിയഞ്ച് ലക്ഷം പേരുടെ വൈദ്യുതി മാത്രമാണ് ഇവരെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ശക്തമായിട്ടുള്ള മഴയും കാറ്റും തുടരുന്നത് കൊണ്ട് തന്നെ ഈ കണക്കുകൾ ഇനിയും വലുതാവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നലെ വരെയുള്ള കണക്കാണ് കെ എസ് ഇ ബി പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്നും ശക്തമായിട്ടുള്ള കാറ്റിൽ പലയിടത്തും മരങ്ങൾ ഈ പോസ്റ്റിന് മുകളിലേക്കും ലൈനിലേക്കും ഒക്കെ പൊട്ടി വീണിട്ട് വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കണക്ക് ഇനിയും കൂടും. ഒരുപക്ഷെ ഈ പ്രളയത്തിന് ശേഷം ഏറ്റവും വലിയ നാശനഷ്ടം കെ എസ് ഇ ബിക്ക് ഉണ്ടായിട്ടുള്ളത് ഈ മഴക്കെടുതിയിൽ തന്നെയാണ്. കാരണം ഈ ആറു വർഷത്തിനിടെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ കണക്ക്, ഏറ്റവും വലിയ നാശനഷ്ടമാണ് ഇപ്പോൾ കെ എസ് ഇ ബിക്ക് ഉണ്ടായിരിക്കുന്നത്. ജീന.
ശരി, ആർ ബി സനൂപാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.